ക്ഷുധാതുരൈ വ്യാകരണം ന ഭുജ്യത്തെ പിപാസിതൈ കാവ്യരസം ന പീയത്തെ കേനചിത് കുലം വിദ്യയാ ന ഉദ്ധൃതം ഹിരണ്യമേവ ആർജയാ കലാ നിഷ്ഫല. ഒരു കവി ദാരിദ്ര്യത്തിൽ മുങ്ങി ദരിദ്രനായി കഷ്ടപ്പെട്ട് കാശില്ലാതെ മരണപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തിന്റെ തലയണക്ക് ചുവട്ടിൽ എഴുതി വെച്ച് മരിച്ചുപോയി ഈ കവിതാശകലം. ക്ഷുധാതുരേ വ്യാകരണം ന ഭുജ്യത്തെ, വിശക്കുമ്പോൾ വ്യാകരണം കഴിച്ചിട്ട് വിശപ്പടങ്ങൂല. പിപാസിത കാവ്യരസം ന പീയത്തെ, ദാഹിക്കുന്ന സമയത്ത് കാവ്യരസം കുടിച്ചതുകൊണ്ട് ദാഹമടങ്ങൂല. കേനചിത് കുലം വിദ്യയാന ഉദ്ധൃതം, വിദ്യ കൊണ്ട് ഒരിക്കലും കുലം പോറ്റാനാവില്ല. ഹിരണ്യമേവ ആർജയാ കലാ നിഷ്ഫല, പണം സമ്പാദിക്കൂ, കലയൊക്കെ വെറുതെയാണ്. ഇതും എഴുതി വെച്ച് അദ്ദേഹം അന്തരിച്ചു പോയി.